ഇതാണ് വർക്ക് ഡ്രോയിങ്. Hexagonal roof ആണ്. നമ്മൾ നേരത്തെ വീഡിയോ കണ്ട പോലെ അതുപോലെ നമുക്ക് ഈ മേൽക്കൂര പണിഞ്ഞെടുക്കണം. ഇത് ഈ മൂലഭാഗത്ത് വരുന്ന ഒരു കട്ടിങ്സാണ്. അത് ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ ട്രസ്സ് കൊണ്ട് ഈ ഒരു മൂലയിലാണ് ഇറക്കി എടുക്കുന്നത്. ഇത് കോണായിട്ട് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് വെൽഡ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ ഒരു പീസ് വെട്ടിയെടുത്ത് നമ്മളവിടെ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഈ ഓരോ പോസ്റ്റിൻ്റെ മുകളിൽ ആ ഒരു സെൻറ്റർ കണക്കൂട്ടിയാണ് ഇത് വെച്ച് ഈ കോൺ കറക്റ്റാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പീഡ് ലെവലെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം ഈ ട്രസ് അങ്ങോട്ട് ആ മൂലയിലോട്ട് ഇറക്കി വെച്ചാൽ കറക്റ്റ് അളവിൽ നമുക്ക് ഈ ഒരു Hexagon roof ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ ചട്ടം സെറ്റിങ്ങാണ്. ഇതെല്ലാം കോൺക്രീറ്റ് തൂണാണ്. തൂണിൻ്റെ മുകളിൽ നമ്മുടെ വർക്കെന്ന് പറഞ്ഞത് ഈ മുകൾ ഭാഗം മാത്രമാണ്. അപ്പോൾ നമ്മളതിൻ്റെ എ ട്രസ് അടിച്ച് മൂലഭാഗത്തെല്ലാം ഓരോ ട്രസ് ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഡിഗ്രി കട്ടിങ്ങാണ്. നമ്മൾ ആ ഡിഗ്രി കട്ടിങ് പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഒരു സീറ്റിങ്ങിൽ ഈ ട്രസ്സെല്ലാം ഇതുപോലെ ഓരോ മൂലയും കറക്റ്റായിട്ട് ഗ്യാപ്പില്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ഇതിൻ്റെ പൊക്കം വരുന്നതൊരു പന്ത്രണ്ടടി ഹൈറ്റാണ്. നമ്മൾ സ്കഫോൾഡറൊക്കെ സെറ്റ് ചെയ്ത് എല്ലാത്തിൻ്റെയും ജോയിൻറ്റ് വന്ന് ഈ മൂലയിൽ നിൽക്കുന്ന പറഞ്ഞാൽ അവിടെ കുറച്ച് സ്ട്രോങ് ആയിട്ട് വേണം ആ ബന്ധം കൊടുത്തെടുക്കാൻ. ഇപ്പോൾ എന്താണ്ട് ഇതൊരു ലോങ് വ്യൂ ആണ്. അപ്പം ഫുൾ ഇവിടെ ഒരു പൂന്തോട്ടമാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഈ Courtyard ചെയ്തെടുക്കുന്നത്. വൈകുന്നേരം സമയത്തൊക്കെ ഈ Courtyard വന്നിരുന്ന ചായ കുടി അങ്ങനെയുള്ള മീറ്റിങ്സും എല്ലാം ചെയ്യാൻ കഴിയും. ആ ഒരു ഉദ്ദേശത്തിലാണ് ഇവർ ഈ ഒരു Courtyard ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഡ്രസ്സെല്ലാം കറക്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഫർലിങ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഫർലിംഗ് എല്ലാം സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ മൂലഭാഗമെല്ലാം വെട്ടിയിറക്കിയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വി ബോർഡ് അടിക്കാനാണ് പരിപാടി. വി ബോർഡ് അടിച്ചതിന് ശേഷം ഷിംഗിൾസ് സെറ്റിംഗ് ആണ്.
ഇതുപോലെ കറക്റ്റ് സീറ്റിംഗ് കൊടുത്തിട്ട് അവർക്ക് വി ബോർഡ് അടിക്കുമ്പം കറക്റ്റ് ആ ഒരു സീറ്റിങ്ങിലെടുത്ത് വയ്ക്കാൻ കഴിയും. എന്നിട്ട് അതിൻ്റെ പർലൈനെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇനി. ഇപ്പോൾ ലാസ്റ്റ് പർലൈൻ കൂടി വെച്ച് തീർന്ന്. ഇപ്പം മൂലയെല്ലാം കറക്റ്റായിട്ട് വെൽഡ് ചെയ്ത് ഫർലൈനെല്ലാം കൊടുത്തതിന് ശേഷം ഇനി കുറച്ച് പെയിൻറ്റ് ടച്ചിങ് ഉണ്ട്, അതുകൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വർക്കുകളെല്ലാം ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വി ബോർഡ് അടിച്ചതിന് ശേഷം ഷിംഗിൾസും കൂടി സെറ്റിംഗ് ഉണ്ട്. നമ്മുടെ ഒരു മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. സ്ട്രക്ചർ വർക്കുകളെല്ലാം ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഷിംഗിൾസ് കൂടി ഇട്ട് കഴിഞ്ഞാൽ വർക്ക് ഫിനിഷിംഗ് ആവും. പിന്നെ കുറേ വയറിങ്ങും സംഭവങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അതൊക്കെ ഇനി വേറെ ആൾക്കാരുടെ വർക്കുകളാണ്. നമ്മുടെ മെയിൻ വർക്ക് ഇതായിരുന്നു, ഈ ഒരു ട്രസ് വർക്ക്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ട് ഇതാണ് ആ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ. ഇപ്പോൾ വർക്കെല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണിത്. മുകളിൽ ഷിംഗിൾസും ആ കോൺക്രീറ്റ് പോസ്റ്റുകളെല്ലാം മനോഹരമായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അകത്ത് ടൈൽസും ഒക്കെ ഇട്ട് അതുകൊണ്ട് ഇതെല്ലാം ഈ ഓരോ ഇരിപ്പിടങ്ങളായിട്ടാണ് അവരത് ഉപയോഗിക്കുന്നത്. ഇതാണ് ഷിംഗിൾസിൻ്റെ വർക്കുകൾ. സെൻട്രലൊരു ഫാനും കൂടി കെട്ടിത്തൂക്കി കൂടുതൽ മനോഹരമാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലെല്ലാം എൽ ഇ ഡി ലൈറ്റും കൊടുത്ത് ഈ ഒരു Courtyard അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. എപ്പോഴും പറയും പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ.
I'm overheated.